amrithatheertham ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പുരാണങ്ങളാലും ഇതിഹാസങ്ങളാലും വേദങ്ങളാലും ഉപനിഷത്തുക്കളാലും ഒക്കെ നിറഞ്ഞതാണല്ലോ ആർഷഭാരത സംസ്കാരം. അതിലെ കഠോപനിഷത്തിലെ ഒരു കൊച്ചു ബാലന്റെ കഥയാവട്ടെ ഇന്നത്തെ നമ്മുടെ ആസ്വാദനത്തില്. വാജശ്രവസ് എന്ന് പറഞ്ഞ ധനികനായ ഒരു ബ്രാഹ്മണനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മകനാണ് നചികേതസ്. അക്കാലത്തൊക്കെ ഓരോരോ ലക്ഷ്യങ്ങൾ പ്രാപിച്ചെടുക്കുവാൻ വേണ്ടി യാഗങ്ങൾ നടത്തുമായിരുന്നു. അങ്ങനെ വാജശ്രവസ് എന്ന് പറഞ്ഞ ഈ ധനികനായ ഈ ആഢ്യ ബ്രാഹ്മണൻ അയാളുടെ വീട്ടില് ഒരു യാഗം നടത്തുകയാണ്. ആ യാഗം വിശ്വജിത്ത് യാഗമായിരുന്നു. ഈ യാഗത്തിന്റെ പ്രത്യേകത എന്തെന്നാൽ, വിശ്വജിത്ത് യാഗം കഴിഞ്ഞാൽ അതിനുശേഷം തൻ്റെ സർവസ്വവും എന്ന് വെച്ചാൽ സർവസ്വത്തുക്കളും മറ്റുള്ളവർക്ക്, പാവങ്ങൾക്ക് ദാനം കൊടുക്കണമായിരുന്നു. അങ്ങനെ വിശ്വജിത്ത് യാഗം കഴിഞ്ഞു. ഈ ബ്രാഹ്മണൻ ആവട്ടെ ഒരു പിശുക്ക സ്വഭാവക്കാരനായിരുന്നു. ആൾക്കാർക്കും ഒന്നും അങ്ങനെ തൻ്റെ സ്വത്തുക്കളൊന്നും കൊടുക്കാൻ ഈ ബ്രാഹ്മണന് ഇഷ്ടമുണ്ടായിരുന്നില്ല. അക്കാരണത്താൽ തന്നെ അദ്ദേഹത്തിൻ്റെ സ്വത്തുക്കളൊക്കെ ഒരു ഭാഗത്തേക്ക് മാറ്റിയിട്ട് ദാനം കൊടുക്കാനായിട്ട് ഈ ബ്രാഹ്മണൻ അവിടെ നിർത്തിയിരുന്നത് മച്ചി പശുക്കളെയും കറവ തീർന്ന പശുക്കളെയും പ്രായമേറിയ പശുക്കളെയും എന്തെങ്കിലുമൊക്കെ അംഗവൈകല്യം ബാധിച്ചിട്ടുള്ള പശുക്കളെയും അങ്ങനെയൊക്കെ ആയിരുന്നു. ആർക്കും ഉപയോഗപ്രദമാകുന്ന ഒരു വസ്തുക്കളും ഈ ബ്രാഹ്മണൻ ദാനമായിട്ട് നൽകി കാണുന്നില്ല. ഈ കുട്ടി പിഞ്ചു ബാലനാണെങ്കിൽ പോലും ഇതൊക്കെ ഈ കുട്ടി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നചികേതസിന്റെ മനസ്സിൽ തോന്നുകയാണ്, എൻ്റെ പിതാവ് ഈ ചെയ്യുന്നതൊക്കെ അധർമ്മമാണല്ലോ, ഇങ്ങനെ അധർമ്മം ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ പിതാവ് നരകത്തിൽ പോവില്ലേ എന്നുള്ള ചിന്ത ഈ കുഞ്ഞു ബാലന്റെ മനസ്സിലുണ്ടായി. അങ്ങനെ പിതാവിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുകയാണ് നചികേതസ്, അച്ഛാ, അച്ഛൻ്റെ സർവസ്വവും അല്ലേ കൊടുക്കുന്നത്? വിശ്വജിത്ത് യാഗം കഴിഞ്ഞിരിക്കുകയല്ലേ, അതുകൊണ്ട് അച്ഛൻ എന്നെ ആർക്കാ കൊടുക്കുന്നത്? ഞാൻ അച്ഛൻ്റെ മകനല്ലേ, അപ്പോൾ എന്നെയും കൊടുക്കണ്ടേ? അച്ഛൻ്റെ സർവസ്വവും കൊടുക്കുകയല്ലേ, അപ്പോൾ എന്നെ ആർക്കാ കൊടുക്കുന്നത്? ഇങ്ങനെ പല ഒരു പല ഒരു നചികേതസ് വാജശ്രവസിനോട് ചോദിച്ചുകൊണ്ടേയിരുന്നു. കുറേ ആയപ്പോൾ വാജശ്രവസിന് ദേഷ്യം വന്നു. ക്ഷുഭിതനായ വാജശ്രവസ് തൻ്റെ മകനായ പിഞ്ചു ബാലനോട് പറഞ്ഞു, നിന്നെ ഞാൻ യമന് കൊടുക്കാൻ പോവുകയാ, കാലന് കൊടുക്കാൻ പോവുകയാണെന്ന്.
പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് താൻ എന്താണ് പറഞ്ഞതെന്നുള്ളതിൻ്റെ പൊരുൾ വാജശ്രവസ് ചിന്തിച്ച് നോക്കുന്നത്. അയ്യോ, ഞാൻ എൻ്റെ മകനെയാണല്ലോ ഇങ്ങനെ പറഞ്ഞത്, എൻ്റെ മകനെ ഞാൻ കാലന് കൊടുക്കുമെന്നല്ലേ ഞാൻ പറഞ്ഞിരിക്കുന്നത്, ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യുക? വാജശ്രവസ് ആകെ വിഷമിച്ചു. പിതാവിൻ്റെ ഈ ദുഃഖം കണ്ട നചികേതസ് പറഞ്ഞു, പിതാവേ, അങ്ങ് വിഷമിക്കേണ്ട, ഞാൻ അങ്ങയുടെ പുത്രനാണ്. ഒരു പുത്രന്റെ ധർമ്മം എന്തെന്നാൽ പിതാവ് എന്ത് ആഗ്രഹിക്കുന്നോ, പിതാവിൻ്റെ പിതാവ് എന്താണോ ആഗ്രഹിക്കുന്നത് അത് നടത്തിക്കൊടുക്കുക എന്നുള്ളതാണ് ഒരു പുത്രന്റെ ധർമ്മം. പുത്രൻ എന്നാൽ പും എന്ന നരകത്തിൽ നിന്നും അച്ഛനെ, പിതാവിനെ ത്രാണനം ചെയ്യുന്നവൻ ആണല്ലോ. അതുകൊണ്ട് ഞാൻ അങ്ങയുടെ പുത്രനായെടുത്തോളം ഞാൻ ഇത് സ്വീകരിക്കാൻ തയ്യാറാണ്, ഞാൻ യമലോകത്തേക്ക് പോകാൻ തയ്യാറാണ്, അച്ഛൻ എന്നെ അനുഗ്രഹിക്കണം, ഞാൻ യമപുരിയിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ തൻ്റെ പിതാവായ വാജശ്രവസിനോട് യാത്ര ചോദിച്ചുകൊണ്ട് ഈ കൊച്ചു ബാലനായ നചികേതസ് യമലോകത്തേക്ക് പോയി. യമലോകത്തെത്തിയ നചികേതസ് അവിടെ ചെന്നപ്പോൾ യമധർമ്മൻ അവിടെ ഇല്ല. യമരാജൻ എവിടെയോ ദേവലോകത്തേക്കോ മറ്റോ പോയിരിക്കുകയാണെന്ന് അവിടുത്തെ കിങ്കരന്മാർ ഈ കുട്ടിയെ അറിയിച്ചു. എന്നാൽ ഈ കുട്ടിക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും, ഭക്ഷണവും വെള്ളവും അതിനു വേണ്ട എല്ലാ സൗകര്യങ്ങളും യമരാജന്റെ കിങ്കരന്മാർ ചെയ്തു കൊടുത്തു. കുട്ടിയാകട്ടെ ഒരു അല്പം വെള്ളം പോലും കുടിക്കാതെ കാത്തിരിക്കുകയാണ് യമരാജൻ വന്നിട്ട് കാണാനായി. പക്ഷേ ധർമ്മരാജൻ, അതായത് യമരാജൻ വന്നപ്പോൾ മൂന്ന് ദിവസം എടുത്തു. മൂന്ന് ദിവസത്തിന് ശേഷമാണ് യമപുരിയില് യമരാജൻ എത്തിയത്. യമരാജനെ കണ്ടുടനെ കിങ്കരന്മാർ ഓടിച്ചെന്ന് പറഞ്ഞു, മഹാരാജൻ, അങ്ങേ കാത്ത് ഒരു പിഞ്ചു ബാലൻ, ഒരു ബ്രാഹ്മണ ബാലനാണവൻ, ഇവിടെ മൂന്ന് ദിവസമായി വന്നിട്ട് അവൻ പട്ടിണി കിടക്കുകയാണ്, ജലപാനം പോലും അവൻ കഴിച്ചിട്ടില്ല, അതുകൊണ്ട് അങ്ങ് വേഗം വരൂ എന്ന് പറഞ്ഞു. അങ്ങനെ യമരാജൻ ഓടി വന്നു, ഈ കുട്ടിയെ കണ്ടു. പേരെന്താണെന്ന് ചോദിച്ചു. ഞാൻ നദി നചികേതസാണെന്ന് പറയുന്നു, ഇൻ വാജശ്രവസിന്റെ മകനാണെന്ന് പറയുന്നു. ഈ സംഭവങ്ങളൊക്കെ ഈ കുട്ടി പറഞ്ഞു. അപ്പോൾ കുട്ടിയോട് യമരാജൻ പറഞ്ഞു, നീ മൂന്ന് ദിവസം പട്ടിണി ഇരുന്നതല്ലേ എന്നെ കാത്ത്, അതുകൊണ്ട് നിനക്ക് അതിന് പകരമായി ഞാൻ നിനക്ക് മൂന്ന് വരം തരാം, ഇപ്പോൾ തന്നെ നീ വരം ചോദിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ നചികേതസ് ആദ്യമായി ചോദിച്ച വരം, താൻ ഈ യമലോകത്ത് നിന്നും മടങ്ങി ഭൂമിയിലേക്ക് എത്തുമ്പോൾ തൻ്റെ പിതാവായ വാജശ്രവസിന് തന്നെ മനസ്സിലാകണം, മകനാണെന്ന് മനസ്സിലാകണം. തന്നെയുമല്ല, പിതാവ് കുറച്ച് ക്ഷുഭിതനായിരുന്നല്ലോ, ദേഷ്യ ദേഷ്യപ്പെട്ടിരുന്നല്ലോ, അച്ഛൻ എന്നോട് ദേഷ്യമൊന്നും തോന്നാനും പാടില്ല എന്ന്.
യമരാജൻ പറഞ്ഞു, നിന്റെ ഈ വരം നൽകിയിരിക്കുന്നു എന്ന്. പിന്നീട് രണ്ടാമത്തെ വരം ചോദിച്ചു കൊള്ളാൻ പറയുന്നു. രണ്ടാമതായി ഈ കുട്ടി യമനോട് ചോദിക്കുന്നു, എനിക്ക് അഗ്നിവിദ്യ പഠിക്കണമെന്ന്. അഗ്നിവിദ്യ പഠിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ യമരാജൻ പറഞ്ഞു, ഇത് കുറച്ച് കഠിനമാണ് പഠിപ്പിക്കാൻ, പഠിക്കാനും മനഃപ്പാഠമാക്കാനും കുറച്ച് പ്രയാസമാണ്. അപ്പോൾ കുട്ടി പറഞ്ഞു, അത് ഞാൻ പഠിച്ചു കൊള്ളാമെന്ന് പറഞ്ഞു. അങ്ങനെ യമരാജൻ ഈ കുട്ടിക്ക് അഗ്നിവിദ്യ ഉപദേശിച്ചു കൊടുക്കുകയാണ്. കുട്ടി അതിസമർത്ഥനായിരുന്നു. പറഞ്ഞു കൊടുക്കുന്നത് അപ്പോഴപ്പോൾ ഹൃദയസ്ഥ ഹൃദയസ്ഥമാക്കുകയായിരുന്നു. ഈ അഗ്നിവിദ്യയുടെ ഓരോ മന്ത്രങ്ങളും പറഞ്ഞു കൊടുക്കുമ്പോൾ അതെല്ലാം ഈ കുട്ടി പെട്ടെന്ന് പെട്ടെന്ന് പഠിക്കുന്നത് കണ്ട് യമരാജൻ അത്ഭുതവാനായി. അങ്ങനെ അത്ഭുതപ്പെട്ട അതിശയിച്ച യമരാജൻ കുട്ടിയോട് പറയുന്നു, നിനക്ക് ഞാൻ നീ നിനക്ക് വേണ്ട മൂന്ന് വരമല്ലാതെ ഞാൻ രണ്ട് കാര്യങ്ങളും കൂടി നൽകാൻ പോവുകയാണ്. ഈ അഗ്നിവിദ്യ ഇത്ര സാമർഥ്യത്തോടെ പഠിച്ച നിന്റെ പേരിലായിരിക്കും ഇനി ഈ അഗ്നിവിദ്യയുടെ അഗ്നി അറിയപ്പെടാൻ പോകുന്നത്. ഇന്നു മുതൽ ഈ അഗ്നിയുടെ പേര് നാചികേതാഗ്നി എന്ന് അറിയപ്പെടാൻ പോവുകയാണെന്ന് യമരാജൻ ഈ കുട്ടിയോട് അറിയിച്ചു. അങ്ങനെ സ്വർഗപ്രാപ്തിക്ക് വേണ്ടി നേടിയ ഈ അഗ്നിവിദ്യ കുട്ടിക്ക് വരമായി ലഭിച്ചു. അപ്പോൾ ഈ അഗ്നിവിദ്യ ഇത്രയും സാമർഥ്യത്തോടുകൂടി പഠിച്ച കുട്ടിയെ ഒന്നുകൂടി ഒരു കാര്യം കൂടി യമരാജൻ ചെയ്യുകയാണ്. തൻ്റെ കഴുത്തിൽ കിടന്ന ഒരു കല്ലുമാല, വജ്ര പതിച്ച കല്ലുമാല ഊരി ഈ കുട്ടിയുടെ കഴുത്തിൽ അണിയിച്ചു കൊടുക്കുക കൂടി ചെയ്തു. അപ്പോൾ ആദ്യത്തെ രണ്ടു വരം ചോദി ചോദിച്ചു. അത് കിട്ടിയത് കൂടാ കൂടാതെയാണ് കുട്ടിക്ക് ഈ രത്നമാലയും പിന്നെ കുട്ടിയുടെ പേരിൽ ഈ അഗ്നി അഗ്നിവിദ്യ അറിയപ്പെടുന്നത്. ഇനി മൂന്നാമത് നീ വരം ചോദിച്ചോളാൻ പറയുന്നു. മൂന്നാമത്തെ വരം മൂന്നാമത്തെ വരം കുട്ടി ചോദിച്ചത് എന്താണെന്നോ? അതായത് കുട്ടിക്ക് ആത്മവിദ്യ പഠിക്കണമെന്നാണ് പറഞ്ഞത്. ആത്മവിദ്യ എന്തെന്നാൽ മരണത്തെക്കുറിച്ച് ഉള്ള, എങ്ങനെയാണ് മരണം, മരണശേഷം എന്തു സംഭവിക്കുന്നു, അതാണ് കുട്ടിക്ക് അറിയേണ്ടത്. അത് പഠിക്കുന്ന വിദ്യയാണ് ആത്മവിദ്യ. കുട്ടി അപ്പോൾ യമനോട് പറയുന്നു, ഒരു പക്ഷം ആൾക്കാർ പറയുന്നു മരിച്ചു കഴിഞ്ഞാൽ ദേഹം മാത്രമേ പോകുന്നുള്ളൂ, ദേഹി അവിടെ ഉണ്ടാവുമെന്ന്. മറുപക്ഷക്കാർ പറയുന്നു ഇത് രണ്ടും പിന്നീട് ഉണ്ടാവില്ല, ദേഹവുമില്ല ദേഹിയുമില്ല എന്ന്. അതുകൊണ്ട് എനിക്ക് അങ്ങ് ആത്മവിദ്യ പകർന്നു തരണം മൂന്നാമത്തെ വരമായിട്ടെന്ന്. അപ്പോൾ യമരാജൻ പറഞ്ഞു, അയ്യോ കുട്ടി, നീ ഒരു പിഞ്ചു ബാലനല്ലേ, നിനക്കതിന് പറ്റിയ പ്രായമൊന്നും ആയിട്ടില്ല. തന്നെയുമല്ല ഇത് അതിഗോപ്യമായ ഒരു വിദ്യയാണ്, ഇത് നിനക്ക് അഭ്യസിക്കാനൊന്നുമുള്ള പ്രായമായിട്ടില്ല. തന്നെയുമല്ല ഇത് ദേവന്മാർക്ക് പോലും അധികം അറിയില്ല ഈ വിദ്യയെക്കുറിച്ച്.
അപ്പോൾ കുട്ടി വീണ്ടും ചോദിക്കുകയാണ്, എനിക്ക് ഈ വിദ്യ പകർന്നു തന്നാലും യമരാജ എന്ന് ചോദിച്ചപ്പോൾ കുട്ടിയുടെ ഈ ആകാംക്ഷ, സാമർഥ്യം, അതിസാമർഥ്യമൊക്കെ കണ്ടിട്ട് ആത്മവിദ്യ കുട്ടിക്ക് പകർന്നു കൊടുക്കുകയാണ് യമരാജൻ. കുട്ടിയോട് പറഞ്ഞു, ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ ആളുടെ ദേഹം മാത്രമേ പോകുന്നുള്ളൂ, ദേഹി എന്നും അനശ്വരമാണ് എന്ന് കുട്ടിക്ക് അങ്ങനെയുള്ള ആ ആത്മവിദ്യയും കൊടുത്ത് മൂന്നാമത്തെ വരവും ഈ നചികേതസ് യമരാജനിൽ നിന്ന് സ്വീകരിച്ചുകൊണ്ട് സന്തോഷവാനായിട്ട് തിരികെ ഭൂമിയിലേക്ക് മടങ്ങുകയാണ്. ഇവിടെ നമുക്ക് കഠോപനിഷത്തിലെ നചികേതസ് എന്ന പിഞ്ചു ബാലന്റെ കഥ മനസ്സിലാക്കിയത് കൂടാതെ ഇതിൽ നിന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മുടെ ഭൗതികമായ ഈ ജീവിതത്തിൽ പകർത്തേണ്ടതായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ, ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. എന്തെന്നാൽ ആദ്യം തന്നെ ആ കൊച്ചുകുട്ടിയുടെ പിതാവിനോടുള്ള ആ ഒരു ധർമ്മനീതി. പിതാവിന് ഒരു അധർമ്മം ചെയ്യാൻ പോകുന്നു എന്ന് കണ്ടപ്പോൾ അവനൊരു പിഞ്ചുബാലനായിട്ട് പോലും ആ പിതാവിനെ അധർമ്മത്തിൽ നിന്നും പിന്തിരിപ്പിക്കാനായി ആ ആ നിമിഷത്തിൽ ആ കുട്ടിക്കുണ്ടായ ആ ബുദ്ധിവൈഭവം. പിന്നീട് ആതിഥ്യ മര്യാദ, നമ്മുടെ ആർഷഭാരത സംസ്കാരത്തിന്റെ തന്നെ ഒരു പ്രത്യേകതയാണ് അതിഥി ദേവോ ഭവ, അതിഥി ദേവോ ഭവ എന്നത്. അപ്പോൾ ആ കുട്ടി മൂന്ന് ദിവസം പട്ടിണി കിടന്നതിന് യമരാജൻ ആ കുട്ടിക്ക് മൂന്ന് വരം കൊടുത്തിരിക്കുകയാണ്. മഹത്തരമായ മൂന്ന് വരങ്ങൾ, അതിഗോപ്യമായ വരം പോലും കുട്ടി നേടിയെടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കണം, നമ്മുടെ വീട്ടിലേക്ക് ഒരു അതിഥി വന്നു കഴിഞ്ഞാൽ ആ അതിഥി ഒരു പക്ഷേ പറയുമായിരിക്കും, എനിക്കൊന്നും വേണ്ട, അല്ലെങ്കിൽ ചായ വേണ്ട, കാപ്പി വേണ്ട, വെള്ളം വേണ്ട എന്ന് പറയുമായിരിക്കാം. എങ്കിൽ പോലും നമ്മുടെ വീട്ടിൽ വരുന്ന അതിഥിയെ ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കൊടുത്ത് സൽക്കരിക്കുക എന്ന ഒരു പാഠം കൂടി ഇതിൽ നിന്ന് നമുക്ക് ഈ കഥാസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. എല്ലാവർക്കും ഈ കഥ ആസ്വദിക്കാൻ സാധിച്ചു എന്ന് കരുതുന്നു. ഏവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം, സ്നേഹം.